അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. hadees class 1245. ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. അൻ ജുന്ദുബിൻ റളിയല്ലാഹു അൻഹു അൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദ്ദസ. ജുന്ദുബ് റളിയല്ലാഹു അൻഹു നിവേദനം, നിക്ഷേമ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹദീസ് പറഞ്ഞു. അന്ന റജുലൻ ഖാല, നിക്ഷേമമായും ഒരാൾ പറഞ്ഞു, വല്ലാഹി ലാ യഗ്ഫിറുല്ലാഹു ലി ഫുലാൻ, അള്ളാഹുവിനെ തന്നെയാണ് സത്യം, അള്ളാഹ് ഇന്നാലിന്ന വ്യക്തിക്ക് അള്ളാഹ് പുറത്തു കൊടുക്കൂല. ഒരു വ്യക്തിയെ പ്രത്യേകം ലക്ഷ്യം വെച്ചുകൊണ്ട് അവനല്ല പുറത്തു കൊടുക്കൂല എന്നൊരാൾ പറഞ്ഞു. ഇന്നല്ലാഹു തആല ഖാൽ, നിക്ഷേമം അള്ളാഹു തആല ആ സമയത്ത് പറഞ്ഞു, മൻ ദല്ലദി യതഅല്ല അലയ്യ, ആരാണ് എൻ്റെ മേൽ സത്യം ചെയ്ത് പറയുന്നത്? അല്ലാ അഗ്ഫിറ ലി ഫുലാൻ, ഇന്നാലിന്ന വ്യക്തിക്ക് ഞാൻ പുറത്തു കൊടുക്കൂലാന്ന് എൻ്റെ മേൽ സത്യം ചെയ്ത് പറയുന്നത് ആരാണ്? ആർക്കാണ് ആ അധികാരമുള്ളത്? എൻ്റെ മേലിൽ ഞാൻ ഇന്നാലിനോന് പുറത്തു കൊടുക്കൂല നിൻ്റെ മേൽ സത്യം ചെയ്ത് പറഞ്ഞ ആരാണ്? ഫ ഇന്നി ഖദ് ഗഫർതു ലി ഫുലാൻ, നിശ്ചയമായും ആ വ്യക്തിക്ക്, ഇന്നാലിന്ന വ്യക്തിക്ക് ഞാൻ പുറത്തു കൊടുത്തിരിക്കുന്നു. നീ എൻ്റെ പേരിൽ ഞാൻ ഓന് പുറത്തു കൊടുക്കൂല എന്ന് സത്യം ചെയ്ത് പറഞ്ഞത് കാരണം വ അഹ്ബത്തു അമലക്ക, നിന്റെ അമൽ ഞാൻ പൊളിച്ചു കളഞ്ഞിരിക്കുന്നു. അപ്പോൾ ഒരു വ്യക്തിയോട് അള്ളാഹ് എനിക്ക് പൊറുക്കൂലടാ എന്ന് പറയാൻ പാടില്ല എന്നല്ല. ഈ ഹദീസ് നൽകുന്ന പാഠം, ഒരു വ്യക്തിയോട് അള്ളാഹു എനിക്ക് റഹ്മത്ത് ചെയ്യൂല, അള്ളാഹു എനിക്ക് പുറത്തു തരൂല എന്ന് ഒരാളോട് പറയാൻ പാടില്ല. എത്ര വലിയ തെറ്റ് ചെയ്തവനാണെങ്കിലും അവൻ തൗബ ചെയ്ത് മടങ്ങിയാൽ അള്ളാഹു അവന് പുറത്തു കൊടുക്കും. ഇനി തൗബ ചെയ്യാത്തവനും അള്ളാഹു പുറത്തു കൊടുത്തേക്കും. അത് അള്ളാഹുവിൻ്റെ ഇഷ്ടമാണ്. അള്ളാഹുവിൻ്റെ അധികാരത്തിൽ നമ്മൾ കൈകടത്താൻ പാടില്ല. അള്ളാഹുവിന് ഷിർക്ക് വെക്കുക, അതൊരിക്കലും അള്ളാഹു പൊറുക്കില്ല. അതേസമയത്ത് തെറ്റ് ചെയ്തവൻ, തിന്മ ചെയ്തവൻ, അവൻ അള്ളാഹു പുറത്തു കൊടുക്കും. ആ തിന്മ ചെയ്തവനെക്കുറിച്ച് അള്ളാഹ് എനിക്ക് പുറത്തു തരില്ല എന്ന് പറയാൻ പാടില്ല എന്നാണ് ഈ ഹദീസ് നൽകുന്ന പാഠം. അള്ളാഹു തആല അവൻ്റെ കാരുണ്യം കൊണ്ട്, മഗ്ഫിറത്ത് കൊണ്ട് അനുഗ്രഹിക്കുന്നവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.